നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ട് ആലപ്പുഴ ജില്ലയെ മറ്റുള്ള ജില്ലയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു? പുഴകളും തോടുകളും കനാലുകളും കായലുകളും കടലും കൊണ്ട് സമൃദ്ധമായ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ജില്ലയാണ് നമ്മുടെ ആലപ്പുഴ. ആലപ്പുഴ എന്ന് കേൾക്കുമ്പം തന്നെ നമുക്കെന്നും ഒരു വികാരമാണ്. ഒരുപക്ഷെ കേരളത്തിലൊക്കെ ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്ന ജില്ല എന്ന് പറയുന്നത് ആലപ്പുഴയായിരിക്കാം. ഇവിടെ ഒരുപാട് വെള്ളം ഉള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ വള്ളത്തിന് പഞ്ഞമില്ലാത്തത്. പലതരത്തിലുള്ള വള്ളമുണ്ട്. കെട്ടുവള്ളം, ഹൗസ് ബോട്ട്, പിന്നെ ഷിക്കാറ്, പിന്നെ സർക്കാരിൻ്റെ തന്നെ ഉള്ള ബോട്ടുണ്ട്, ബോട്ട് സർവീസ് വേറെ ഉണ്ട്. അതുകൂടാണ്ട് കടത്ത് വള്ളം, അങ്ങനെ ഒരുപാട് വള്ളങ്ങളാണ് ഇവിടെ ആലപ്പുഴ ജില്ലയിലുള്ളത്. ഈ രണ്ട് കൊതിയന്മാരും ഒരിക്കൽ ഷിക്കാറിൽ യാത്ര ചെയ്യാനിടയായി. അപ്പോൾ അതിലുള്ള എക്സ്പീരിയൻസാണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മളൊക്കെ ഹൗസ് ബോട്ടിലെല്ലാം ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലർക്ക് ഹൗസ് ബോട്ട് ട്രാവലിംഗ് പറ്റത്തില്ല. കാരണം വെച്ചാൽ ചിലപ്പം റേറ്റ് കൂടുന്നതുകൊണ്ടായിരിക്കാം, അല്ലേ? അത് ഫുഡും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡാണ്. നേരെ മറിച്ച് നിങ്ങൾ കായൽ യാത്ര, ആ ഒരു വൈബ് കിട്ടണമെങ്കിൽ ഷിക്കാർ പോലുള്ള വള്ളത്തിൽ യാത്ര ചെയ്യണം. മാത്രമല്ല ഫ്രണ്ട്ലി ബഡ്ജറ്റാണ്, നമ്മുടെ കയ്യിൽ താങ്ങാൻ പറ്റുന്ന റേറ്റിലായിരിക്കും അവർ തരുന്നത് തന്നെ. അവരുടെ സർവീസും നല്ല കിടിലൻ സർവീസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. എനിക്ക് എന്തുകൊണ്ടും ഹൗസ് ബോട്ടിനേക്കാളും ഇഷ്ടപ്പെട്ട യാത്ര ഷിക്കാറിനാണ്. നല്ലൊരു വൈബ് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടി ഈ യാത്രയിൽ. നല്ല ഫാസ്റ്റായിട്ട് അടിച്ച് മിന്നിച്ച് നല്ല സ്പീഡിൽ പോകാൻ വേണ്ടി സ്പീഡ് ബോട്ട് അവൈലബിൾ ആണ്. മിനിമം ആറ് പേരെങ്കിലും വേണം. ഒരുപാട് ഒരുപാട് കുടുംബങ്ങളുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ് ഇവിടുത്തെ ബോട്ട് സർവീസ്. ഇടയ്ക്ക് വേണമെങ്കിൽ ഇതേപോലെ നമുക്ക് മാറി കിടന്നുറങ്ങുകയും ചെയ്യാം, കൂർക്കം വലിച്ച്. ആരും ശല്യപ്പെടുത്താൻ പാടില്ല. വള്ളംകളികൾക്ക് പേരുകേട്ട ഈ പുന്നമടയിലൂടെയുള്ള യാത്ര എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു വൈബ് കിട്ടും, അതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടല്ലേ കുറേ സായിപ്പന്മാരും മദാമ്മമാരും വന്ന് ഷിക്കാറിലേക്കും ഹൗസ് ബോട്ടിലേക്കെല്ലാം കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നത്. അവിടെ ഇല്ലാണ്ടാണോ? പക്ഷേ ഇവിടെയുള്ള യാത്ര വെച്ചാൽ വേറൊരു എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടുന്നത്. ഷിക്കാറിൽ നിന്നിറങ്ങി അടുത്ത ദിവസം ഞങ്ങൾ കയറിയത് കടത്തുവള്ളത്തിലാണ്. ദോ ഈ കാണുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് വിണ്ണൈ താണ്ടി വരുവായ പടം, തമിഴ് പടം ചിമ്പുവിൻ്റെ, അതിൻ്റെ എല്ലാം ലൊക്കേഷനാണ്. മാത്രമല്ല ജയറാമിൻ്റെ ഭാഗ്യദേവത, അതുകൂടാണ്ട് നമ്മുടെ ദിലീപിൻ്റെ sound of Noma sound of Thoma എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടന്ന നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. കുട്ടനാട് ഏരിയയാണ്. കാണാനൊക്കെ അടിപൊളി സ്ഥലമാണ്. പക്ഷേ മഴ പെയ്ത് ഫ്ലഡെങ്ങാനും വന്നാൽ പിന്നെ ഒരു രക്ഷയില്ല, വെള്ളം കയറും, ഒരു വീട്ടുകാർക്ക് താമസിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ഏരിയയും കൂടിയാണ് ഇത്. ഹൗ വള്ളം കരക്കടുപ്പിച്ചപ്പോഴാണ് ജീവൻ ഒരു ശ്വാസം വീണത്.